എല്ലാവർക്കും നമസ്കാരം. ത്രിമധുരത്തിലേക്ക് കുറേ അനുഭവങ്ങൾ എല്ലാവരും അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അമ്മയുടെ ട്രീറ്റ്മെൻറ്റായിട്ട് ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് എല്ലാം വായിക്കാൻ പറ്റാത്തത്. എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണേ ചാറ്റിൽ, ഒന്നും മറക്കരുത്, ഒന്നും മനഃപൂർവ്വമല്ല. ഒരു അനുഭവം ഇവിടെ അയച്ചു തന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഹരേ കൃഷ്ണ. വിഷുവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ ഇവിടെ പറയാം. വിഷുവിൻ്റെ തലേ ദിവസം വൈകിട്ട് മുതൽ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ കണിക്കൊന്ന കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചേട്ടന് വർക്കുണ്ടായതിനാൽ ഞാൻ ഒറ്റയ്ക്ക് കണിക്കൊന്ന അന്വേഷിച്ചു പോയി. കുറേയിടത്തും അന്വേഷിച്ചു, പക്ഷേ എങ്ങും കിട്ടിയില്ല. എനിക്ക് വണ്ടിയില്ലാത്തതിനാൽ ദൂരത്തേക്ക് പോയതുമില്ല. ഒരുപാട് വിഷമിച്ചു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. നടക്കുന്നതിനിടയ്ക്ക് ഞാൻ കൃഷ്ണനോട് പരിഭവത്തിൻ്റെ ഭാണ്ഡക്കെട്ടഴിച്ചു. എന്താ കണ്ണാ, എത്ര ഞാൻ അടുത്തുപോയി എങ്ങുന്നും എനിക്ക് കണിക്കൊന്ന പൂ കിട്ടിയില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? സ്വന്തമായ ഒരു വീട് വെച്ചാൽ ഞാനൊരു കണിക്കൊന്നയുടെ തൈ വാങ്ങി വെച്ച് പിടിപ്പിക്കും. ഇല്ലാത്തവർക്ക് എല്ലാം കൊടുക്കുകയും ചെയ്യാമല്ലോ. വീടുള്ളവർക്ക് ഓരോ കണിക്കൊന്ന വെച്ച് പിടിപ്പിച്ചൂടെ? എന്താ കണ്ണാ ആരും ഇങ്ങനെയൊന്നും ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിഷമത്തോടെ വീട്ടിൽ വന്നു. അപ്പോഴേക്കും വിളക്ക് വെക്കാൻ സമയമായി. വിളക്ക് വെച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ചേട്ടൻ വന്നു. ഞാൻ ചേട്ടനോട് വിഷമത്തോടെ പറഞ്ഞു, കണിക്കൊന്ന കിട്ടിയില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ തന്നെ ചേട്ടൻ വണ്ടിയെടുത്ത് എന്നെയും കൂട്ടി കുറേ ദൂരം പോയി. ചെന്നപ്പോൾ അതാ കണിക്കൊന്ന വിൽക്കാൻ വെച്ചിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമായി. ഞങ്ങളെ കണിയൊരുക്കി വിഷുവെല്ലാം സന്തോഷപൂർവ്വം ആഘോഷിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ മുറ്റം തൂത്തുവാരാൻ തുടങ്ങിയപ്പോൾ സ്റ്റെപ്പിന് താഴെ എന്തോ ഒന്ന് പൊട്ടിമുളച്ചു വരുന്നു. ചേട്ടനോടും മോനോടും ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഇവിടെ വല്ല വിത്തും ഇട്ടിരുന്നു എന്ന്. അവരൊന്നും ഇട്ടില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരുന്നു. ഞങ്ങൾ ഞെട്ടിപ്പോയി. അത് കണിക്കൊന്നയുടെ തൈയായിരുന്നു. ഞാൻ പരിഭവം പറഞ്ഞതിന് എനിക്ക് കണ്ണൻ തന്നത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? തോന്നാതിരിക്കുമോ? ഭഗവാന്റെ കാര്യമല്ലേ അല്ലേ? അപ്പോൾ ത്രിമധുരം അങ്ങനെയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഭഗവാന്റെ അനുഭവങ്ങൾ നിങ്ങളോട് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കാം. പിന്നെ വൈശാഖ മാസത്തിൽ നമ്മൾ ദിവസവും ഉച്ചപൂജാലങ്കാരം വർണ്ണിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് അംഗത്വം ഉള്ളത്. അപ്പം ജോയിൻ ബട്ടണിലൂടെ വരിക. ഈ നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യും.